കേരളം ശാന്തതയോടും സമാധാനത്തോടും കൂടി മുന്നോട്ടു പോകുന്നതിൽ ക്രൈസ്തവ സഭയുടെ പങ്ക് വലുതാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. യുവജനങ്ങൾ വിദേശങ്ങളിലേക്ക് കടക്കുമ്പോൾ കേരളത്തിൽ ജനസംഖ്യ കുറയുന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അധിനിവേശങ്ങൾക്കെതിരെ ശക്തമായ പ്രവർത്തനങ്ങൾ സഭ നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റ കർഷകരുടെ പ്രവർത്തനങ്ങൾ കാർഷിക പുരോഗതിക്ക് കാരണമായിരുന്നുവെങ്കിലും വേണ്ടത്ര ശ്രദ്ധയുണ്ടായില്ലെങ്കിൽ കാട്ടുമൃഗങ്ങൾ കടന്നുകയറി നാശം വരുത്തുന്നതും ഈ സാഹചര്യം മുന്നിൽ കണ്ട് ആവശ്യമായ നടപടികൾക്ക് സഭ നേതൃത്വം നൽകണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശാന്തത നിലനിൽക്കുവാൻ കാരണം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഒരു നല്ല യുവതലമുറയെ വളർത്തിയെടുക്കുവാൻ ഒട്ടും തീവ്രമായിട്ടുള്ള ചിന്തകളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ദൈവഭക്തിയുള്ള ഒരു സമുദായത്തെ, സമൂഹത്തെ, യുവതലമുറയെ, ആ യുവതലമുറയെ കാണുമ്പോൾ എപ്പോഴും സന്തോഷം തോന്നും. അവരെല്ലായിടങ്ങളിലുമുണ്ട്, ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലുമുണ്ട്.
വിദേശ പഠനത്തിനായി പലിശയില്ലാതെ 20 ലക്ഷം രൂപ നൽകുന്ന കേന്ദ്ര പദ്ധതി പ്രയോജനപ്പെടുത്തിയവരിൽ 50%-ലധികം കേരളത്തിൽ നിന്നുള്ളവരാണെന്നും അവരിൽ ഭൂരിപക്ഷവും ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ളവരാണെന്നും മന്ത്രി പറഞ്ഞു. ആവശ്യം പരിഗണിച്ച് ചെറിയ പലിശയോടുകൂടി തുക 30 ലക്ഷമായി അടുത്തു തന്നെ വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പാലായിൽ സീറോ മലബാർ സഭ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
ജനസംഖ്യ വലിയ കാര്യം തന്നെയാണ്. അതിൻ്റെ ഒരു വിഷയം നമ്മുടെ യുവതലമുറ വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അനന്തരഫലം വീടുകളും ഭൂമിയും അന്യാധീനപ്പെടുന്നു എന്നുള്ളത്. അത് സംരക്ഷിക്കാനുള്ള ചിന്ത ഈ നമ്മുടെ സഭയുടെ നേതൃത്വത്തിന് ഉണ്ടാകും. അല്ലെങ്കിൽ അനഭിമതമായിട്ടുള്ള അധിനിവേശങ്ങളുണ്ടാകും. ആ അധിനിവേശത്തിലൂടെ സഭയുടെ അടിത്തറ തകരും, പിടിച്ചു നിൽക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഞാനിത് നേരിട്ട് കാണുന്നത് കൊണ്ടാണ് പറയുന്നത്, നേരത്തെ ചിന്തിക്കേണ്ട കാര്യമാണ്.